നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിൽ നമുക്ക് രക്തബന്ധമുള്ള നമുക്ക് പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ബലി, അതായത് നമുക്ക് മരിച്ചു കഴിയുമ്പോഴത്തേക്കുള്ള ബോഡി സംസ്കരിക്കുന്ന ചടങ്ങുകളും, അത് കഴിഞ്ഞിട്ട് 5-നോ 6-നോ ഒക്കെ വരുന്ന സഞ്ചാന്യം, അത് കഴിഞ്ഞിട്ട് വരുന്ന പുലുകുളി അടിയന്തിരം, ഇതൊക്കെ കഴിഞ്ഞാൽ ഒരു വർഷത്തോളം നമ്മൾ ചെയ്യുന്ന മാസബലിയാണ്. അപ്പൊ ഈ മാസബലി നടത്തുന്നതിനെ കുറിച്ച് പലർക്കും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അല്ലെങ്കിൽ സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നുകൂടി ഞാൻ ഒന്ന് വിശദീകരിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുക. എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബലിതർപ്പണം, മാസബലി, അതായത് മാസബലി, അതായത് സഞ്ചാന്യം, അതുപോലെ പുലകുളി അടിയന്തരം കഴിഞ്ഞാൽ പിന്നെ മാസബലി. ഈ മാസബലിയോടുകൂടിയാണ്, മാസബലി പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരു വർഷം മരിച്ച് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കാണ്, ഒരു വർഷത്തോടു കൂടിയാണ് ഈ മാസബലി നമ്മൾ പൂർത്തീകരിക്കുന്നത്. അതോടുകൂടിയാണ് ഈ ആത്മാവ് പിതൃവായി മാറുന്നത്, നമുക്ക് ഗുണകരമായ അവസ്ഥയിലേക്ക് വരുന്നത്. ഇല്ലെങ്കിൽ മറിച്ചത് ദോഷം തന്നെയാണ്. അപ്പോൾ ഇത് പലരും ചോദിക്കുന്നത് ഏത് നാളിലാണ് നമ്മൾ മാസബലി നടത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ മരിക്കുന്ന നാളിലാണ് നമ്മൾ മാസബലി നടത്തേണ്ടത്. അത് ചിലപ്പോ മരണപ്പെട്ടു പോയി രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമായിരിക്കും നമ്മൾ ആ അടക്കം ചെയ്യുന്നത്. അടക്കം ചെയ്യുന്ന നാളിനല്ല, ആ ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടുപോകുന്ന അവസ്ഥ, മരണസമയത്തിന്. എന്താണ് മരണം? ദേഹവും ദേഹിയും വിട്ടൊഴിയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. ആ സമയത്തിനാണ് ഈ നമുക്ക് മരണം സംഭവിക്കുന്നത്. ആ സംഭവിക്കുന്ന സമയത്തിന് ഏത് നക്ഷത്രമാണ് ഏറ്റവും ഉചിതമായി നമ്മൾ ചെയ്യേണ്ടത്? ആ നക്ഷത്രത്തെ തന്നെയാണ്. ഇപ്പോൾ ഈ മാസത്തില് ഒരു അവിട്ട നക്ഷത്രത്തിൽ ഒരാൾ മരിച്ചു പോയാൽ ഇനി അങ്ങോട്ട് വരുന്ന ഒരു വർഷത്തോളം കുംഭമാസമാണ്. കുംഭമാസത്തിൽ അവിട്ട നക്ഷത്രത്തിൽ ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത 2024 ഇനി അടുത്ത 2025 കുംഭമാസത്തിലെ അവിട്ടം നക്ഷത്രത്തിലായിരിക്കും നമ്മൾ വാർഷിക ബലി ആഘോഷിക്കുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശം 13 ബലി നമുക്ക് ഉണ്ടാകും. അപ്പോൾ ഈ അവിട്ടം നക്ഷത്രത്തിലാണ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പോയി ബലിതർപ്പണങ്ങൾ നടത്തേണ്ടത്. അപ്പൊ ചിലവർക്ക് ആ നാളുകൾ എല്ലാ മാസവും അവിട്ടം നക്ഷത്രത്തിൽ നമുക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നാള്, ചിലവര് ഈ മരിച്ചുപോയ ആൾ ജനിച്ച നക്ഷത്രത്തിൽ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അതും ഉചിതമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഏറ്റവും, അതായത് മരിച്ച നാളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അടുത്ത് വരുന്ന ഏറ്റവും ഉചിതമായിട്ടൊരു നാളെന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം. അപ്പം ആർക്കും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ചിലപ്പോൾ അശ്വതിയിലാണ് മരിച്ചുപോയത്, അല്ലെങ്കിൽ തൃക്കേട്ടയിൽ മരിച്ചുപോയി, ആ നാളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് പല കാരണങ്ങളാൽ ചിലപ്പോൾ തുടക്കുകളോ മറ്റെന്തെങ്കിലും അസൗകര്യങ്ങളോ ഒക്കെ ഉണ്ടായി വന്നാൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. മാക്സിമം നമ്മളത് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. മനുഷ്യന്റെ കാര്യമാണ്, ചിലപ്പോൾ നടക്കാതെ വരാം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഉചിതമെന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിൽ നമ്മൾ പോയി ബലിതർപ്പണങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. പിന്നെ ചോദിച്ചിരുന്ന ചോദ്യം ഇതാണ്, മാസബലി നടത്തുമ്പോൾ നമ്മൾ മരിച്ച നാളിലാണ് നടത്തുന്നത്. ആ മരിച്ച നാളിൽ നടത്താൻ പറ്റാതെ മുടക്കം വന്നു പോയാൽ പിന്നെ ചെയ്യുന്ന നാൾ ഏതാണ്? അതിലേറ്റവും ഉത്തമം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രത്തിലാണ് നമ്മൾ നടത്തേണ്ടത്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ മറ്റൊരു ചോദ്യം നമുക്കുണ്ടാകാം, തിരുവോണം നക്ഷത്രത്തിലാണ് മരിച്ചു പോയെങ്കിലോ, അല്ലെങ്കിൽ തിരുവോണത്തിന് അടുത്ത് വരുന്ന ദിവസങ്ങളിൽ അടുത്ത് വരുന്ന നക്ഷത്രത്തിലാണ് മരിച്ചു പോയെങ്കിലോ, അപ്പൊ വീണ്ടും നമുക്ക് എന്തെങ്കിലും തുടക്കമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഈ തിരുവോണം നക്ഷത്രത്തിൽ നമുക്ക് നടത്താൻ പറ്റില്ല. കാരണം അത് ഒരു ബലി മുടങ്ങിപ്പോയാൽ പിന്നെ അത് തന്നെ ഉചിതമായിട്ടുള്ള തിരുവോണം എന്ന് പറഞ്ഞു. അപ്പൊ തിരുവോണം നക്ഷത്രത്തിലോ തിരുവോണത്തിന് അടുത്ത് വരുന്ന മുൻപോ പിൻപോ ഉള്ള നക്ഷത്രത്തിലാണ് മരണപ്പെട്ടെങ്കിലും തിരുവോണത്തിന് നമുക്ക് നടത്താൻ പറ്റില്ല. അപ്പൊ പിന്നെ ഉചിതമായൊരു നക്ഷത്രം നമ്മൾ നോക്കണം മറ്റൊന്ന്. അപ്പൊ പിന്നീട് പറയുന്നത് നക്ഷത്രത്തിനേക്കാൾ ഉപരി കറുത്തവാവ് ദിവസം മുടക്കം വരുന്ന ബലികള് നമ്മൾ, അത് പിതൃതർപ്പണങ്ങള് നടത്തേണ്ടത് മരിച്ച നാളിലാണ്. മരിച്ച നാളിൽ പറ്റിയില്ലെങ്കിൽ നമുക്ക് തിരുവോണ നക്ഷത്രത്തില്, അതിലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കറുത്തവാവ് ദിവസം ഏറ്റവും ഉത്തമമാണ്. കാരണം പിതൃക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം എന്ന് പറയുന്നത് കറുത്തവാവാണ്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തില് കറുത്തവാവ് ദിവസം പിതൃക്കളുടെ സന്ധ്യാസമയമായി കണക്കാക്കിക്കൊണ്ട് നമ്മൾ ഈ എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ ബലി അന്നിട്ടുള്ള കർക്കിടകവാവ് ബലി എന്ന് വെച്ചാൽ ഏറ്റവും വളരെ ലോകപ്രസിദ്ധമാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ആ കണക്കിൽ ചെയ്യുന്നത്. അപ്പൊ കറുത്തവാവ് പിതൃക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എല്ലാ പിതൃക്കൾക്കും പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ഒരു പിതൃവിന് മരിച്ചുപോയ നാളിൽ പറ്റിയില്ലെങ്കിൽ തിരുവോണ നക്ഷത്രം, ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും കറുത്തവാവ് ദിവസം വരുന്നുണ്ട്. ആ ദിവസങ്ങളിൽ നമ്മൾ പോയി ബലിയിട്ട് കൊടുക്കുന്നതും പിതൃക്കൾക്ക് തൃപ്തികരമാണ്. അല്ലാതെ നമ്മുടെ സൗകര്യം അനുസരിച്ച് ഏതെങ്കിലുമൊക്കെ നാളിൽ പോയി നമ്മൾ ഓരോ മാസം ഓരോന്ന് വെച്ചിട്ട് ഒരു 13 ബലി ഇട്ട് കൊടുത്താലൊന്നും അത് പൂർത്തിയാകില്ല. അത് നമുക്ക് ചെയ്യാം ഒരു വർഷത്തിന് ശേഷം, അതായത് പിതൃവായി മാറിയതിന് ശേഷം പിന്നെ എപ്പോഴും വേണമെങ്കിലും നമുക്ക് പോയി നമുക്കൊരു സൗകര്യം കിട്ടുന്ന കണക്കിന്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പിതൃവിനെ നമുക്കൊരു ബലിയിട്ട് കൊടുക്കുക എന്ന് തോന്നിയാൽ നമുക്ക് പോയി ചെയ്യാം. പക്ഷേ അവർ പിതൃവായി മാറുന്ന ഒരു നടപടിക്രമമാണ് ഈ ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത്. ആ സമയത്തിന് നമ്മൾ കൃത്യമായി മരിച്ച ദിവസം തന്നെ ആ നാളിൽ തന്നെ പോയി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മരിച്ച ദിവസമാണ്, അല്ലാതെ നമ്മൾ ഈ ബോഡി അടക്കം ചെയ്ത ദിവസമല്ല നമ്മൾ നാളായിട്ടെടുക്കേണ്ടത്. നാളായിട്ടെടുക്കേണ്ടത് മരിച്ച ദിവസം തന്നെയാണ്. പലരുടെയും ചോദ്യമാണ്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടി വരുന്നുണ്ട്. 13 ബലി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ബലി ഇടുന്ന കാര്യത്തിലും നമ്മൾ അതിനൊരു കൃത്യത ഉണ്ടായിരിക്കണം. ചെയ്യിപ്പിക്കുന്നത് നമുക്കറിയില്ല, സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയാണ് ബലിയിടുന്നത് ഒന്നും അറിയില്ല. അപ്പം അതിനകത്ത് ഒരുപാട് ചടങ്ങുകളുണ്ട്, ഒരുപാട് മന്ത്രങ്ങൾ നമ്മളത് കേട്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന ആചാര്യൻ പറയുന്നത് കേട്ട് നമ്മൾ അത് ചൊല്ലണം. നമ്മൾ ചൊല്ലുന്നതിലോ നമ്മൾ ചെയ്യുന്ന ക്രിയകളിലോ തെറ്റുണ്ടെങ്കിൽ അത് ആചാര്യൻ പറഞ്ഞ് തന്ന് തിരുത്തിക്കണം. അതായത് പൂർണ്ണതയോടുകൂടി ചെയ്യുന്ന ബലിതർപ്പണങ്ങൾക്ക് മാത്രമേ ശക്തി ഉണ്ടാകുള്ളൂ. അങ്ങനെ ശക്തിയോടുകൂടി ഇട്ടുകൊടുക്കുന്ന തർപ്പണങ്ങൾ മാത്രമേ പിതൃക്കൾക്ക് അല്ലെങ്കിൽ ആത്മാക്കൾക്ക് സ്വീകരിക്കുവാനും പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി നമ്മൾ ഈ തർപ്പണങ്ങൾ 13 എണ്ണം ചെയ്തു എൻ്റെ തലയിലെ ഭാരം ഒഴിച്ചു വെക്കാം എന്ന് വിചാരിച്ചാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിതൃദോഷം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മരണം വരെ നമ്മളെ പിന്തുടരുന്നതും നമുക്ക് ദുരിതങ്ങൾ തരുന്നതുമാണ് പിതൃദോഷം. മറിച്ച് ഈ ഒരു വർഷം കൊണ്ട് നമ്മളൊരു കൃത്യതയോടുകൂടി പിതൃവിനെ തൃപ്തിപ്പെടുത്തിയാൽ സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് തരും എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ചോദിച്ച ചോദ്യം എന്താണ്? തർപ്പണങ്ങൾ ചെയ്യുമ്പോൾ മുടക്കം വന്നു പോയാൽ ഏത് നാളിലാണ് പിന്നീട് നമുക്ക് ഇടാൻ പറ്റുന്നത്? 2 നാളുണ്ട്. ഒന്ന് തിരുവോണ നക്ഷത്രത്തിലും അതിലും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കറുത്തവാവ് ദിവസം നമുക്ക് പോയി കടപ്പുറത്ത് പോയി, അതായത് ജലാശയത്തിൽ പോയി, ഒഴുക്കുള്ള ജലത്തിൽ പോയിട്ട് നമുക്ക് ബലിയിട്ട് കൊടുക്കുന്നത് വളരെ പൂർണ്ണതയാണ്, പൂർത്തീകരണമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. 1-2 നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, അതായത് ഭൂമിദോഷം, വാസ്തുദോഷം, മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ബാധാദോഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അത് ഞാൻ ആ ഭൂമിയിൽ നേരിട്ട് വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരാം. അതും ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ വരുന്നുണ്ട് ഒരുപാട് പേര്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായിട്ട് ഒരു ദിവസവും സമയവും ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.